മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാൻ അധിക ബാച്ച് അനുവദിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. മലപ്പുറത്തെ സീറ്റിൽ തീരുമാനമെടുക്കാൻ രണ്ടംഗ സമിതിയെ ചുമതലപ്പെടുത്തും. മലപ്പുറം ഏഴായിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് സീറ്റുകളുടെയും കാസർഗോഡ് ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് സീറ്റുകളുടെയും പാലക്കാട് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തിയേഴ് സീറ്റുകളുടെയും കുറവുണ്ടെന്നാണ് സർക്കാർ തന്നെ പറയുന്നത്. അതേസമയം പ്ലസ് ടു സീറ്റ് വിഷയത്തിൽ സർക്കാർ നിയോഗിച്ച രണ്ടംഗ കമ്മീഷനെ തള്ളി മുസ്ലിം ലീഗ്. മലപ്പുറത്ത് മാത്രമായി രണ്ടംഗ കമ്മീഷനെ നിയോഗിച്ചത് അനാവശ്യ നടപടിയാണെന്നും ജില്ലയെ അപമാനിക്കുന്നതാണെന്നും മുസ്ലിം ലീഗ് കുറ്റപ്പെടുത്തി. ഹജ്ജിനു ശേഷം പുതിയ ഉംറ സീസണിന് തുടക്കം. ആദ്യത്തെ വിസ അനുവദിച്ചതായി ഹജ്ജ് ഉംറ മന്ത്രി തൗഫീഖ് അൽ റബിയ അറിയിച്ചു. ലോകമെമ്പാടുമുള്ള ഉംറ തീർത്ഥാടകരെയും മദീന സന്ദർശകരെയും സ്വാഗതം ചെയ്യുന്നതായും ഹജ്ജ് മന്ത്രി വ്യക്തമാക്കി. കുവൈത്തിൽ വൈദ്യുതി ഉൽപാദനം വർദ്ധിപ്പിച്ച് അധികൃതർ. മുന്നൂറ്റി എഴുപത്തിയഞ്ച് മെഗാവാട്ട് വർദ്ധിപ്പിച്ചത് രാജ്യത്തെ വൈദ്യുതി ക്ഷാമം കണക്കിലെടുത്ത്. അൽസൂർ സൗത്ത്, ഷുഐബ നോർത്ത് സ്റ്റേഷനുകളിലാണ് പുതിയ ഉൽപാദന യൂണിറ്റുകൾ ആരംഭിച്ചത്. അധിക യൂണിറ്റുകൾ ലഭിക്കുന്നതോടെ പവർ കട്ടില്ലാതെ വേനൽക്കാല ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ചൊവ്വ പര്യവേക്ഷണ ദൗത്യത്തിനുള്ള നാൽപ്പത്തിയഞ്ച് ദിവസത്തെ പരിശീലനം പൂർത്തിയാക്കി ഇമറാത്തി പൈലറ്റ്. ഇത്തിഹാദ് എയർവേസ് പൈലറ്റായ ഷെരീഫ് അൽ റൊമത്തി എന്ന മുപ്പത്തിയൊമ്പതുകാരനാണ് നാസയിൽ നിന്നും മറ്റ് മൂന്ന് ടീം അംഗങ്ങൾക്കൊപ്പം പരിശീലനം പൂർത്തിയാക്കിയത്. വെർച്വൽ റിയാലിറ്റിയുടെ സഹായത്തോടെയാണ് സംഘം ചൊവ്വയുടെ ഉപരിതലത്തിൽ നടക്കാൻ പരിശീലിച്ചത്. സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അബുദാബിയിൽ എൻ ജി ഒകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. നിലവിൽ തൊണ്ണൂറ്റിനാല് അംഗീകൃത എൻ ജി ഒകളും നാൽപ്പത്തിയൊൻപത് സാമൂഹിക സ്ഥാപനങ്ങളും അമ്പത്തിരണ്ട് വളണ്ടിയർ ടീമും അബുദാബിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. സ്വകാര്യ പങ്കാളിത്തത്തോടെ എൻ ജി ഒകളുടെ എണ്ണം വർദ്ധിപ്പിക്കാനാണ് സർക്കാർ ഒരുങ്ങുന്നത്. അജ്മാനിൽ ജൂലൈ ഒന്ന് മുതൽ മൂന്ന് മാസത്തെ കെട്ടിട പരിശോധന ആരംഭിക്കുമെന്ന് Land and Real Estate Regulation വിഭാഗം അറിയിച്ചു. മാനദണ്ഡങ്ങളും ചട്ടങ്ങളും പാലിക്കുന്ന കാര്യത്തിൽ കെട്ടിടങ്ങളുടെയും റിയൽ എസ്റ്റേറ്റ് സ്ഥാപനങ്ങളുടെയും നടപടികൾ വിലയിരുത്തുന്നതിന് പ്രത്യേക പ്രൊഫഷണലുകളുടെ ഒരു ടീമിനെ പരിപാടിയിൽ ഉൾപ്പെടുത്തും. ഒമാൻ മുൻ ഭവനമന്ത്രി Sayyid Abdullah Hamad Sayyid Al Busaidi നിര്യാതനായി. രണ്ടായിരത്തി പതിനൊന്നിൽ വിരമിക്കുന്നതുവരെ മുപ്പത്തിയെട്ട് വർഷത്തിലധികം സർക്കാരിന്റെ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിലാണ് ഭവനമന്ത്രിയായി നിയമിതനാകുന്നത്. കേരളത്തിൽ മഴ ശക്തമാകുന്നു. കനത്ത മഴയിൽ പലയിടത്തും നാശനഷ്ടങ്ങളുണ്ടായി. മൂന്നാറിൽ വീടിന് മുകളിൽ മണ്ണിടിഞ്ഞു വീണ് സ്ത്രീ മരിച്ചു. മൂന്നാർ എം ജി കോളനിയിൽ താമസിക്കുന്ന കുമാറിന്റെ ഭാര്യ മാലയാണ് മരിച്ചത്.